ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള Kerala Congress M L D F വിടുന്നു എന്നുള്ള വാർത്തകൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ സജീവ ചർച്ചയായിരിക്കുകയാണ്. ചർച്ചയെ തുടക്കത്തിൽ തന്നെ ജോസ് കെ മാണിയും അതുപോലെ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറും സഹകരണ വകുപ്പ് മന്ത്രിയായ വി എൻ വാസവനുമെല്ലാം നിഷേധിച്ചിരിക്കുകയാണ്. ജോസ് കെ മാണി പറയുന്നത് അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങിയാരേ എന്നാണ് ഡൽഹിയിൽ വെച്ച് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതേസമയം വാസവൻ പറഞ്ഞത് മാധ്യമ സൃഷ്ടിയാണ് എന്നാണ്. നമ്മൾ ഇവർ രണ്ടുപേരും പറഞ്ഞ കാര്യങ്ങൾ അല്പം രാഷ്ട്രീയത്തിൽ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നാൽപ്പത്തി മൂന്ന് വർഷം മുമ്പ് സഖാവ് ഇ കെ നയനാരും എ കെ ആന്റണിയും പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ഇത് താരതമ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഇത് രണ്ടും തുല്യം. നാൽപ്പത്തി മൂന്ന് വർഷത്തെ പഴക്കമുള്ള ആ പ്രസ്താവന ഇന്ന് അതേ സാഹചര്യത്തിൽ ജോസ് കെ മാണിയും വാസവനും അത് പൊടി തട്ടിക്കുടഞ്ഞ് വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. നമുക്ക് ആ പ്രസ്താവനയെ ഒന്ന് വിശകലനം ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇ കെ നായനാരുടെ നയനാരുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരികയുണ്ടായി. അധികാരത്തിൽ വന്നപ്പോൾ അന്ന് കോൺഗ്രസ് എ എന്ന് പറയുന്ന ആന്റണി കോൺഗ്രസും കേരള കോൺഗ്രസ് എം എന്ന് പറയുന്ന കെ എം മാണി നയിക്കുന്ന കേരള കോൺഗ്രസിൻ്റെ ഒരു വിഭാഗവും എൽ ഡി എഫിൽ വന്ന് ആ എൽ ഡി എഫ് സജീവമാക്കിയാണ് അന്ന് ഇ കെ നയനാരുടെ നേതൃത്വത്തിൽ ആ സർക്കാർ രൂപീകരിച്ചത്. അന്ന് കെ എം മാണിക്ക് എട്ട് എം എൽ എമാരുണ്ടായിരുന്നു. പിൽ പിൽക്കാലത്ത് ജോസഫ് ഗ്രൂപ്പിലേക്ക് വന്ന ഓ ലൂക്കോസ് അടക്കമുള്ള ആൾക്കാരൊന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒൻപതായി ആർ ബി പിള്ളയുടെ നേതൃത്വത്തിലുള്ള പിള്ള ഗ്രൂപ്പും അന്ന് എൽ ഡി എഫിലുണ്ടായിരുന്നു. അതിനുശേഷം പിള്ള മാണിസാറുമായി ലയിച്ച് ഒന്നായി. അങ്ങനെ ഒമ്പത് എം എൽ എമാരുണ്ടായിരുന്നു. ആ സർക്കാർ ആന്റണി ഗ്രൂപ്പ് പിന്തുണ പ്രഖ്യാപിച്ചു. ആ സർക്കാരിന് ആ ആന്റണി ഗ്രൂപ്പും കൂടെ കൂടിയാണ് അധികാരത്തിലേറിയത്. അത് കഴിഞ്ഞ് വർഷം ഒന്നൊന്നര വർഷം ആ സർക്കാർ വലിയ കുഴപ്പം കൂടാതെ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് കോൺഗ്രസ് എയുമായിട്ട് അഭിപ്രായ വ്യത്യാസം രൂപപ്പെടുന്നത്. ആ അഭിപ്രായ വ്യത്യാസം രൂപപ്പെട്ട് രൂപപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇ എം എസും എ കെ ആന്റണിയും കൂടെ പ്രസ്താവന യുദ്ധം തുടങ്ങി. അങ്ങനെ ആ പ്രസ്താവന യുദ്ധത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് കോൺഗ്രസിൻ്റെ കോൺഗ്രസ് എയുടെ ഒരു റാലി തിരുവനന്തപുരത്ത് നടക്കുന്നത്. ആ റാലി നടക്കുമ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിനകത്ത് നിന്ന് സി പി എമ്മുകാർ ഇതിന് കല്ലേറ് കൊടുത്തു. കല്ലേറ്, പൊരിഞ്ഞ കല്ലേറ് നടന്നു. ആ കല്ലേറിന് നേതൃത്വം കൊടുത്തത് ഇന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, അന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ഓട്ടോറിക്ഷ യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് സി പി ആർ പൊക്കിയെടുത്ത് കയറ്റി ആ ഓട്ടോറിക്ഷയ്ക്കകത്ത് കല്ല് നിറച്ച് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഓരോ വശത്തു നിന്നെറിയും. അവിടെ പ്രശ്നമുണ്ടാക്കി ഓട്ടോറിക്ഷ യാത്ര ചെയ്ത് അങ്ങേ വശത്ത് വന്നിട്ട് അവിടുന്ന് എറിയും. അങ്ങനെയുള്ള ഒരു പ്രത്യേക രീതിയിലായിരുന്നു അവരെ കല്ലേറ് ആസൂത്രണം ചെയ്തത്. കല്ലേറിന് കോൺഗ്രസ് ഏക്കാർ തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞ് രണ്ട് മൂന്ന് പേർക്ക് പരിക്ക് പറ്റി, പത്ത് പതിനഞ്ച് ഏക്കാർക്കും പരിക്ക് പറ്റി. അങ്ങനെ മാർക്സിസ്റ്റുകാരുടെ ഏറ് സഹിക്കാൻ വയ്യാതെ ഓടി ഡി സി സി ഓഫീസിൽ കയറി. തൊട്ടു പുറകെ ഡി സി സി ഓഫീസിലോട്ട് കയറി ചെന്ന സി പി എമ്മുകാർ അവിടെ ഇരുന്ന കോൺഗ്രസ്സുകാർക്കിട്ടെല്ലാം ഇടിവെച്ച് കൊടുത്തു. അവിടെയുള്ള ഫർണിച്ചറും എല്ലാം നശിപ്പിച്ച് കൊടിമരം തേന്ന കൊടി വലിച്ചിറക്കി അത് നിലത്തിട്ട് ചവിട്ടി ഫർണിച്ചറുകളെല്ലാം തല്ലി പൊട്ടിച്ച് അങ്ങനെ ഒരു വലിയൊരു ഭീതികരമായ ഒരു സംഭവം ഉണ്ടായി. ആ സംഭവത്തെ തുടർന്ന് അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന K Karunakaran D C C എക്കാരുടെ D C C ഓഫീസിലെത്തുകയും ആ തകർന്ന് നശിപ്പിച്ചിട്ടിരിക്കുന്ന ആ ഫർണിച്ചറെല്ലാം കണ്ട് അതിനിടയ്ക്കൊരു ത്രിവർണ്ണ പതാക നശിപ്പിച്ചിട്ടിരിക്കുന്ന അത് എടുത്തു പിടിച്ചുകൊണ്ട് ആര് എന്ത് ചെയ്താലും ഈ പതാക നശിപ്പിച്ച് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല, ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ്, ആന്റണിക്ക് എന്തിനവിടെ നിൽക്കുന്നു, ഇത് ഞങ്ങളുടെ കൂടെ വാ, ഒന്നിച്ചു നിന്ന് പോരാടാം എന്ന് പറഞ്ഞ ഒരു പ്രസ്താവനയൊക്കെ അന്ന് സജീവമായിരുന്നു. അന്ന് കോൺഗ്രസ് മുന്നണി വിടാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പത്രങ്ങളെല്ലാം എഴുതി. അന്ന് എ കെ ആന്റണി ചോദിച്ചു, നാളെ നിങ്ങൾ ഈ വേളി യൂത്ത് ഹോസ്റ്റലിൽ യോഗം ചേരുന്നുണ്ടല്ലോ എ ഗ്രൂപ്പുകാരുടെ, അന്ന് നിങ്ങൾ മുന്നണി വിടുമോ, അതിനാണോ? അപ്പം എ കെ ആന്റണി എന്ന് പറഞ്ഞത് ഞങ്ങൾ മുന്നണി വിടാനൊന്നും തീരുമാനിച്ചിട്ടില്ല, മുന്നണി എങ്ങനെ ശക്തിപ്പെടുത്താം അന്നാണ് തീരുമാനിച്ചത്, അതൊക്കെ നിങ്ങൾ പല കാര്യങ്ങളും പറയാം, അങ്ങനെയുള്ള തീരുമാനങ്ങൾ ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അന്ന് ഇ കെ നായനാരോടും പത്രക്കാർ ചോദിച്ചു, എ കെ ആന്റണി മുന്നണി വിടുമെന്ന് കേൾക്കുന്നല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അതൊക്കെ മാധ്യമ സൃഷ്ടിയാണോ എന്നാ ഇന്ന് വി എൻ വാസവൻ പറഞ്ഞ അതേ കാര്യങ്ങൾ അന്ന് എ കെ നായനാർ പറഞ്ഞ ഇതൊക്കെ മാധ്യമ സൃഷ്ടിയാണ്, ഇത് തന്നെയാണ് വി എൻ വാസവനും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്ന് എ കെ ആന്റണി പറഞ്ഞ കാര്യങ്ങൾ വേറൊരു രീതിയിലാണ് ജോസ് കെ മാണി ഇപ്പം പറഞ്ഞ അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങിയാരേ എന്നുള്ളത്. ആ പ്രസ്താവന ഇന്ന് ഇവർ രണ്ടുപേരും ജോസ് കെ മാണിയും വി എൻ വാസവനും പ്രസ്താവിച്ച അതേ കാര്യങ്ങളാണ് ഇ കെ നായനാരും എ കെ ആന്റണി നാൽപ്പത്തി മൂന്ന് വർഷം മുമ്പ് തിരുവനന്തപുരത്ത് വെച്ച് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ആവർത്തനമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വേറൊരു കാര്യം ചിന്തിക്കേണ്ടതുള്ളത്, മുനമ്പം വിഷയം ഇപ്പോൾ കത്തി നിൽക്കുകയാണ്. ഈ മുനമ്പം വിഷയം കത്തി നിൽക്കുമ്പോൾ തന്നെ ഈ മുസ്ലിം പ്രീണന നയമാണ് ഇപ്പോഴത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ മതന്യൂനപക്ഷത്തിനും ആശങ്ക ഉളവാക്കിയിട്ടുണ്ട്. ഈ അടുത്ത കഴിഞ്ഞ ദിവസം തന്നെ ബീമാപള്ളി ഉറൂസിന് തിരുവനന്തപുരം പട്ടണം കംപ്ലീറ്റ് അവധി കൊടുത്തു. ആ അവധി കൊടുത്തത് എന്തിനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. മുസ്ലിം പ്രീണനത്തിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് പ്രചരിക്കപ്പെടുന്നത്, വിശ്വസിക്കപ്പെടുന്നതും. അപ്പോൾ ഇതെല്ലാം ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിന് പിടിച്ചു നിൽക്കുവാനും സഭയ്ക്ക് പിടിച്ചു നിൽക്കുവാനും ഇവിടെ ഒരു ഭരണമാറ്റം കൂടിയേ കഴിയൂ. ഈ ഭരണമാറ്റം നിലവിൽ വരണമെങ്കിൽ ഇപ്പോഴത്തെ വോട്ടിംഗ് പാറ്റേണിൽ ഒരു മാറ്റം വരേണ്ടതായിട്ടുണ്ട്. കേരള കോൺഗ്രസ് എം എന്ന് പറയുന്ന കക്ഷിക്ക് നാല് ശതമാനം വോട്ടുകളുണ്ട്. മൂന്ന് ശതമാനത്തിന് മുകളിൽ എപ്പോഴും അവർക്ക് വോട്ട് കിട്ടാണ്ട് അത് അഞ്ച് ശതമാനം വരെ കൂടിയ ഒരവസ്ഥയിലും വന്നിട്ടുണ്ട്. കേരളത്തിൽ ചിലപ്പം രണ്ട് ശതമാനത്തിനൊക്കെ ആയിരിക്കും ഭരണം കിട്ടുന്നത്. അത് രാഷ്ട്രീയ നിരീക്ഷകർക്കൊക്കെ അറിയാം. ഒരു പാർട്ടി മാറിക്കണ ചില വോട്ട് കേരള കോൺഗ്രസ് എം പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ഭരണം വിട്ട് മുന്നോട്ട് വരെ മൂന്ന് ശതമാനത്തിനും അഞ്ച് ശതമാനത്തിനും ഇടയ്ക്കുള്ള വോട്ടിൻ്റെ വ്യത്യാസമാണ് വരുന്നത്. ആ വോട്ട് കൊണ്ട് മാത്രമേ യു ഡി എഫിന് അടുത്ത പ്രാവശ്യം വിജയിക്കാൻ ആ ഭരണത്തിൽ വരാൻ പറ്റൂ. ഇപ്പം തന്നെ പത്ത് വർഷമായിട്ട് പ്രതിപക്ഷത്തിരിക്കുക. വെയിലടിച്ച് നാശമായിട്ട് മുസ്ലിം ലീഗ്, ജോസഫ് ഗ്രൂപ്പ് തുടങ്ങിയ കക്ഷികളൊക്കെ വെയിൽ കൊണ്ട് മുഖം വികൃതമായി നിൽക്കുന്ന അവസരത്തിൽ ഇനിയൊരു പതിനഞ്ചാമത്തെ വർഷം കൂടി പ്രതിപക്ഷത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രത്യാഘാതങ്ങളുണ്ട്. പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ കോട്ടം തട്ടുന്ന രീതിയിലുള്ള ഒരു മാറ്റമായിരിക്കും പതിനഞ്ചാം വർഷവും പ്രതിപക്ഷത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ കത്തോലിക്ക സഭയുടെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ യു ഡി എഫ് വന്നാലേ നടക്കുള്ളൂ. ഈ കത്തോലിക്ക സഭയുടെ അവകാശവാദങ്ങൾ പൂർണ്ണമായിട്ടൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ എൽ ഡി എഫ് തയ്യാറല്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അങ്ങനെ വരുമ്പോഴാണ് ഒരു സമ്മർദ്ദ ശക്തിയായി ജോസ് കെ മാണി വിഭാഗത്തെ ഉപയോഗിച്ചുകൊണ്ട് അവരെ മുന്നണിയിൽ നിന്നും മാറ്റാനുള്ള നിലപാട് പ്രേരക ശക്തിയായിട്ട് കത്തോലിക്ക സഭ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ജോസ് കെ മാണിയെ പയ്യെ പയ്യെ ഒരു ഈ കഴിഞ്ഞ് വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം മുന്നണി മാറ്റാനുള്ള ശ്രമം അകത്തളങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ പ്രസക്തി മനസ്സിലാകുന്നത്. ഈ ജോസ് കെ മാണിയും വി എൻ വാസവൻ പറയുന്നതും പണ്ട് ഇ കെ നയനാരും എ കെ ആന്റണി പറഞ്ഞതും തമ്മിലുള്ള ആ വൈരുദ്ധ്യവും പൊരുത്തവും നമുക്ക് മനസ്സിലാക്കുന്നത്. ജോസ് കെ മാണി വന്നു കഴിഞ്ഞാൽ പാലായിൽ എന്താകും എന്നൊക്കെയുള്ള ചർച്ചകൾ നടന്നു പറഞ്ഞു. ചില കേന്ദ്രങ്ങൾ പറഞ്ഞു ജോസ് കെ മാണി യു ഡി എഫിലേക്ക് വന്ന കാപ്പിന് കോപ്പാന്ന് പറഞ്ഞു. കാപ്പിന് കോപ്പാണോ ഏപ്പാണോ എന്നുള്ള കാര്യങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ വേറൊരു കാര്യം പറയാം, ജോസ് കെ മാണി എൽ ഡി എഫും തമ്മിലുള്ള ഹൃദയബന്ധം മുമ്പത്തേക്കാളും കൂടുതൽ സുതാര്യമായിരിക്കുന്നു, ഊഷ്മളമായിരിക്കുന്നു എന്ന് പാലായിൽ സഞ്ചരിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് C P M C P M അണികളിൽ എല്ലാ കാലത്തും സമ്പന്നരോടുള്ള ഒരു വിപ്രതിപത്തി അവർക്കുണ്ടായിരുന്നു. കേരള കോൺഗ്രസ് അരനൂറ്റാണ്ടായിട്ട് അവരെ ഭരിച്ചുകൊണ്ടിരുന്നവരാണ്, അവരെയൊക്കെ അവഗണിച്ചുകൊണ്ടിരുന്നവരാണ് എന്നുള്ള ഒരു ചിന്താഗതി C P M C P M അണികളിൽ ഉണ്ടായിരുന്നു. എന്നാൽ ആ ചിന്താഗതിയൊക്കെ ഇപ്പോൾ ഒന്നിച്ച് പ്രവർത്തിച്ച് മാറ്റം വന്നിരിക്കുന്ന സ്ഥിതി. ജോസ് കെ മാണിയും ഇടതുപക്ഷത്തെ പാർട്ടികളും തമ്മിലുള്ള മാനസിക ഐക്യം കൂടിയതായിട്ടാണ് കണ്ടുവരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കാപ്പൻ ജയിച്ച് പതിനയ്യായിരത്തിൽ പരം വോട്ടുകൾക്കാണ് എങ്കിൽ പോലും ഇപ്രാവശ്യം ആ പതിനയ്യായിരത്തിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ പോലും ആ പതിനയ്യായിരം കിട്ടുമോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. ജോസ് കെ മാണി വരുമ്പോൾ കാപ്പന് കോപ്പാണ് എന്ന് പറയുന്നവർ കഥയറിയാതെ ആട്ടം കാണുന്നു എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ജോസ് കെ മാണിക്ക് മലബാർ സീറ്റ് കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കാര്യത്തോടടുത്ത് വരുമ്പോൾ മൂന്നാമത്തെ ഭരണവും മൂന്നാം പ്രാവശ്യവും പ്രതിപക്ഷത്ത് ഇരിക്കേണ്ടി വരുന്ന ആ ദുർലഭമായ ആ സാഹചര്യം ഇല്ലാതാക്കുവാൻ ഒരുപക്ഷെ പാലാ സീറ്റും ഇദ്ദേഹത്തിന് കൊടുക്കേണ്ടതായിട്ട് വരുന്നൊരു സ്ഥിതി വിശേഷം സംജാതമായാൽ വി ഡി സതീശനും കെ സുധാകരനും ഒക്കെ നിലപാട് ചിലപ്പം ജോസ് കെ മാണിക്ക് അനുകൂലമായിട്ട് വന്നേക്കാം, കാപ്പിന് വേറെ ഇടങ്ങൾ തേടേണ്ടതായിട്ടും വന്നേക്കാം എന്നാണ് നമുക്ക് നിരീക്ഷിച്ചാൽ മനസ്സിലാകുന്നത്. കാരണം മൂന്നാം പ്രാവശ്യവും ഭരണമില്ലാത്തൊരവസ്ഥ, ഈ വെയിലുമേറ്റ് ചൂടുമേറ്റ് നിൽക്കേണ്ടി വന്ന ഒരവസ്ഥ ഘടകകക്ഷികളും സമ്മതിക്കുകയില്ല, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് സമ്മതിക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ജോസ് കെ മാണിയെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം സംജാതമാകുകയും ജോസ് കെ മാണിയെ എന്ത് വില കൊടുത്തും ഈ മുന്നണിയിൽ യു ഡി എഫിൽ കയറ്റേണ്ട ഒരു സാഹചര്യം അനിവാര്യമാകുകയും ചെയ്തു കഴിഞ്ഞാൽ ജോസ് കെ മാണി യു ഡി എഫിൽ വന്നിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഒരു കാലത്ത് ജോസ് കെ മാണിയെ ആക്ഷേപിച്ചുകൊണ്ട് നടന്ന നടന്ന ആൾക്കാരുണ്ട്. നമ്മൾ ബി ജെ പിയുടെ രണ്ട് ഭരണത്തിലും രാഹുൽ ഗാന്ധിയെ പപ്പുമോൻ പപ്പുമോൻ എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ചിരുന്നു. പല ആൾക്കാർ ഓസ്മോൻ ഓസ്മോൻ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ആക്ഷേപിച്ചു. ആ ഓസ്മോൻ വിളിയൊക്കെ ഇപ്പം തീർന്നിരിക്കുന്നു. രാഹുൽ ഗാന്ധിയെ പപ്പുമോൻ എന്ന് വിളിച്ചിരുന്ന ആളെ പപ്പുമോൻ വിളി നിർത്തി. കാരണം ഇത് പപ്പുമോനല്ല, ഇത് രാജീവ് ഗാന്ധിയുടെ പ്രിയപുത്രനാണ്, ഇന്ത്യ മൊത്തം നയിക്കാൻ കഴിയുന്ന ആളാണ് എന്നവർക്ക് കാര്യപ്രാപ്തി കൊണ്ട് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അത് മാറ്റി. ജോസ് കെ മാണിക്ക് കാര്യപ്രാപ്തിയില്ലെന്നൊന്നും ആരും പറയില്ല, പറഞ്ഞു പ്രചരിപ്പിക്കാൻ കഴിവില്ല എന്നാണ്. പക്ഷേ ഈ കഴിവ് വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു പാർട്ടിയെ ധീരമായിട്ട് മുന്നോട്ട് നയിക്കും. കഴിഞ്ഞ പ്രാവശ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചാഴികാടൻ തോറ്റുപോയി. എന്തുകൊണ്ടാണ്? ഭരണവിരുദ്ധ വികാരത്തിന്റെ ഭാഗമായിക്കോട്ടെ. എന്നിട്ടും എൺപത്തയ്യായിരത്തിന്റെ ഭൂരിപക്ഷമാണ് ഫ്രാൻസിസ് ജോർജിന് കിട്ടിയത്. ആ എൺപത്തയ്യായിരം മറികടക്കണമെങ്കിൽ ഒരു ചെറിയ വോട്ടിംഗ് പാറ്റേൺ മാറിയാൽ മതി എന്നുള്ളത് രാഷ്ട്രീയ നിരീക്ഷകർക്കെല്ലാം അറിയാം. അതുകൊണ്ട് ജോസ് കെ മാണിയുടെ മുന്നണി പ്രവേശനത്തിന് സഭ അനുവദിക്കുന്നിടത്തോളം കാലം, വി ഡി സതീശൻ രണ്ട് കൈ സർവാത്മന രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നിടത്തോളം കാലം, കെ സുധാകരൻ അനുകൂലിക്കുന്നിടത്തോളം കാലം ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് എമ്മും യു ഡി എഫിലോട്ട് സ്വീകരിക്കേണ്ടത് അനിവാര്യതയായിട്ട് വരുന്നു, സ്വീകരിച്ചേ പറ്റൂ എന്ന നിലപാടിലേക്കാണ് രാഷ്ട്രീയ കേരളം മുന്നോട്ട് നീങ്ങുന്നത്.